Welcome to Movie Brand. Malayali പ്രേക്ഷകർക്കേറെ പ്രിയങ്കരിയാണ് നടി meena. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടിയുടെ ഭർത്താവ് വിദ്യാസാഗറിന്റെ അപ്രതീക്ഷിത വിയോഗം. കോവിഡ് കാലഘട്ടത്തിന് ശേഷം രോഗബാധ മൂർച്ഛിച്ചതോടെയാണ് വിദ്യാസാഗർ മരണപ്പെട്ടത്. ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. പിന്നാലെ ഒട്ടേറെ അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. പ്രാവിന്റെ സാമീപ്യമാണ് വിദ്യാസാഗറിനെ രോഗബാധിതനാക്കിയതെന്നായിരുന്നു പ്രധാനമായും ഉയർന്ന ചില വാദങ്ങൾ. ഇപ്പോഴത്തെ ഇക്കാര്യത്തിൽ meena മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഭർത്താവിന്റെ മരണവും അവയവദാനവും ഉൾപ്പെടെ പല കാര്യങ്ങളും meena ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വിദ്യാസാഗറിന്റെ രോഗവും അതിലേക്ക് വഴിയൊരുക്കിയ സാഹചര്യങ്ങളും meena വെളിപ്പെടുത്തുന്നുണ്ട്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്ന ബാംഗ്ലൂരിലെ ഫ്ളാറ്റിൽ ധാരാളം പ്രാവുകളുണ്ടായിരുന്നു. അതിന്റെ വേസ്റ്റും പൊടിയുമൊക്കെ തന്നെ ആയിരുന്നു അദ്ദേഹത്തിന്റെ രോഗത്തിന്റെ തുടക്കം. ILC, അതായത് ഇന്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്നാണ് ഈ രോഗം അറിയപ്പെടുന്നത്. ചികിത്സിക്കാൻ വൈകിപ്പോയിരുന്നു. പലതും രോഗലക്ഷണങ്ങളായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു. ഇതൊരു ശ്വാസകോശ സംബന്ധമായ രോഗമായിരുന്നു. ചികിത്സ തുടങ്ങിയപ്പോൾ സുഖം പ്രാപിച്ചു വന്നിരുന്നു. എന്നാൽ പിന്നീടാണ് കോവിഡ് വില്ലനായതെന്നാണ് meena വ്യക്തമാക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കോവിഡ് ബാധിച്ചിരുന്നു. അതിനുശേഷമാണ് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയത്. പിന്നീട് പ്രശ്നങ്ങൾ കൂടിയപ്പോഴാണ് ശ്വാസകോശം മാറ്റിവെക്കുന്നതിനെ കുറിച്ച് വരെ ആലോചിച്ചു തുടങ്ങിയത്. പിന്നീട് അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നുവെന്ന് meena സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അതിനിടെയായിരുന്നു വിദ്യാസാഗറിന്റെ അപ്രതീക്ഷിത വിയോഗം. അവയവദാനത്തിന് ഒരുപാട് പ്രക്രിയകൾ ഉണ്ടായിരുന്നു. ഞാൻ അതേക്കുറിച്ച് ഇത്രയും വലിയ കാര്യമാണിത് എന്ന് മനസ്സിലാക്കിയത് തന്നെ അപ്പോഴായിരുന്നു. അതുവരെ സിനിമയിൽ മാത്രം കേട്ടിരുന്ന കാര്യം മാത്രമായിരുന്നു ഇത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഞാൻ എന്റെ കണ്ണ് ദാനം ചെയ്തു കഴിഞ്ഞതാണ് എന്നും meena കൂട്ടിച്ചേർത്തു. അതേസമയം വിദ്യാസാഗറിന്റെ മരണത്തിന് പിന്നാലെ രണ്ടാം വിവാഹവുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. പ്രമുഖ തമിഴ് നടൻ dhanush ഉൾപ്പെടെയുള്ളവരെ ചേർത്തായിരുന്നു പല കഥകളും പ്രചരിച്ചിരുന്നത്. dhanush മാത്രമല്ല, വേറെയും നിരവധി കഥകൾ വന്നിട്ടുണ്ടെന്നും നടി പറയുന്നു. ധനുഷിന്റെ പേരിനൊപ്പം എന്റെ പേരും ചേർത്ത് അങ്ങനൊരു വാർത്ത എങ്ങനെ വന്നുവെന്ന് എനിക്കറിയില്ല. വിഡ്ഢിത്തരം എന്നല്ലാതെ എന്ത് പറയാനാണ്. പറയുന്നവർ പറയട്ടെ. ധനുഷിന്റെ മാത്രമല്ല, വേറെയും ഒരുപാട് ആളുകളുമായി ചേർത്ത് എന്റെ പേരിൽ ഗോസിപ്പുകൾ വരുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഇടയ്ക്ക് തമാശയായിട്ടും തോന്നും. ഇത്തരം കാര്യങ്ങൾ ഉള്ളതിനാൽ മീഡിയയുടെ ഇടയിൽ നിന്നും കുറച്ചു കാലം ഞാൻ മാറി നിന്നിരുന്നുവെന്നും നടി പറഞ്ഞിരുന്നു. മുൻനിര നടന്മാരായ കമൽ, രജനി, അജിത് എന്നിവരുൾപ്പെടെ മലയാളത്തിലും തെലുങ്കിലും അടക്കം നിരവധി സൂപ്പർ താരങ്ങളുടെ നായികയായി നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് meena. 90കളിലാണ് നടി കൂടുതലും നായികയായി ആരാധകരുടെ മനം കവർന്നത്. സിനിമയിൽ സജീവമായിരുന്ന കാലത്താണ് നടി വിവാഹിതയാവുന്നത്. 2009-ലാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വിദ്യാസാഗറുമായിട്ടുള്ള മീനയുടെ വിവാഹം. ഇവർക്ക് നൈനിക എന്നൊരു മകളുമുണ്ട്. വിജയുടെ മകളായി തെരി ചിത്രത്തിൽ നൈനികയും അഭിനയിച്ചിരുന്നു. അടുത്തിടെ നടി സിനിമാ ലോകത്ത് 40 വർഷം പൂർത്തിയാക്കിയതിന്റെ അനുമോദന ചടങ്ങ് നടന്നപ്പോൾ രജനീകാന്ത് ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിന് എത്തിയിരുന്നു. ഏവർക്കും സംസാരിക്കാനുണ്ടായിരുന്നത് മീനയ്ക്കൊപ്പമുള്ള മറക്കാനാകാത്ത അനുഭവങ്ങളെക്കുറിച്ചാണ്. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് meena. അനന്തപുരം ഡയറീസാണ് മീനയുടെ പുതിയ സിനിമ.